ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയവർക്ക് ഗുരുവായൂർ തമ്പുരാൻപടി യുവജന സമാജം ഗ്രന്ഥാലയം ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിൽ കെ പി നാരായണൻ മാസ്റ്റർ സ്മൃതി പുരസ്കാരവും സ്കൂൾ തല ആസ്വാദനക്കുറിപ്പ് മത്സര വിജയികൾക്ക് എം ബാലൻ മാസ്റ്റർ സ്മൃതി പുരസ്കാരവും വിതരണം ചെയ്തു. ചാവക്കാട് താലൂക്ക് ലൈബ്രറി പ്രസിഡന്റ് കെ പി വിനോദ് ഉദ്ഘാടനം ചെയ്തു. യുവജന സമാജം വായനശാല പ്രസിഡന്റ് എം കേശവൻ അധ്യക്ഷത വഹിച്ചു. നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.